വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമെന്ന ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിഴിഞ്ഞത്ത് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ വലിയ ചാലകശക്തിയാണ്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിന്റെ വികസന അധ്യായത്തിൽ ഒരു പുതിയ ചുവടുവെപ്പ് ആരംഭിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായി തീരുകയാണ്. ഇതിന് സഹായിച്ച, ഇതുമായി സഹകരിച്ച, ആവശ്യമായ പിന്തുണ നൽകിയ എല്ലാവർക്കും കേരളത്തിന്റെ കൃതജ്ഞത ആദ്യമായും രേഖപ്പെടുത്തട്ടെ. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും വലിയ ചാലകശക്തിയാണ്. അത് ലോകചരിത്രം തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണ്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ വികസന അധ്യായത്തിലെ ഒരു പുതിയ ഏട് ആരംഭിക്കുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്ന നിമിഷമാണ് എന്നത് നാം സന്തോഷപൂർവ്വം തിരിച്ചറിയേണ്ടതുണ്ട്.
രാജ്യത്തിന് തന്നെ അഭിമാന മുഹൂർത്തമാണിത്. ലോകഭൂപടത്തിൽ ഇന്ത്യ വിഴിഞ്ഞം തുറമുഖത്തിലൂടെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് യാഥാർത്ഥ്യമായിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിഴിഞ്ഞം പോർട്ടുകളുടെ പോർട്ടാണെന്നും മദർ പോർട്ടാക്കി വിഴിഞ്ഞത്തെ മാറ്റുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. 2028ഓടെ സമ്പൂർണ്ണ തുറമുഖമായി വിഴിഞ്ഞം മാറും. രാജ്യത്തിന് മാത്രമല്ല അയൽ രാജ്യങ്ങൾക്കും തുറമുഖം ഗുണം ചെയ്യും. ട്രയൽ റണ്ണാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ഇതോടെ ആരംഭിക്കുകയാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. 10,000 കോടിയുടെ നിക്ഷേപത്തിന് വഴിവെച്ചാണ് ഈ വികസനം സാധ്യമാകുന്നത്. പദ്ധതി പൂർത്തിയാക്കാൻ സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു.